മണലൂർ ഗ്രാമപഞ്ചായത്ത് എട്ട് ഒമ്പത് വാർഡിൽ ബന്ധിപ്പിക്കുന്ന പുത്തൻകുളം മഞ്ചാടി റോഡിന്റെ ഉദ്ഘാടനം മുരളി പെരുനെല്ലി എം എൽ എ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് അധ്യക്ഷനായി. മുൻ പഞ്ചായത്ത് vice president Santhosh Poovassery, Anthikad block president K K Sasidharan, ജില്ലാ പഞ്ചായത്ത് member V N Surjith, panchayat vice president Beena Xavier, panchayat member Rakesh Kaniyamparambil, Jincy Maria, Shani Anilkumar, Pushpa Viswambharan, Shirley Rafi, C P M local secretary K V Davis, C P I local secretary V G Radhakrishnan, J D S നേതാവ് ജോസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അരവിന്ദൻ, ആൻഡ്രൂസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
പദ്ധതികളും വരുന്നത്, തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ കഴിയുന്ന രൂപത്തിലുള്ള പല പല പദ്ധതികളും വരുന്നത്. അതിൻ്റെ ഭാഗമായി പശ്ചാത്തല സൗകര്യ വികസന മേഖലയിൽ കേരളം വമ്പൻ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വമ്പൻ മുന്നേറ്റത്തിന് ചിലർക്ക് എന്തുണ്ട്, ദഹിക്കുന്നില്ല എന്നുള്ള കാര്യമുണ്ട്. ഞാനിക്ക് കടക്കുന്നില്ല. ദഹിക്കാതെ കിടന്നാൽ ദഹിക്കാതെ കിടക്കുന്നല്ലാണ്ട് അസുഖം വരിക എന്നല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. ദഹിക്കാതെ കിടന്നാൽ എന്തുണ്ടാവും? ആ വയറിന് അസുഖം വരിക എന്നല്ലാണ്ട് വേറൊരു മാർഗ്ഗമില്ല. അപ്പോൾ ഏതായാലും കേരളം വലിയ മാറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഇവിടെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. മറ്റ് വിശ